കേരള PSCയിലെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള 600 ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി 4 പാർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി 150 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് 1000 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ചേനയുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗം കാണ്ഡം. ചോളത്തിൻ്റെ ജന്മദേശം മെക്സിക്കോ. ടോക്കോഫെറോൺ എന്നറിയപ്പെടുന്ന ജീവകമേത്? ഉത്തരം ജീവകം ഇ. ഏത് മൂലകം ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം? ഉത്തരം മെർക്കുറി. വനസ്പതി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഹൈഡ്രജൻ. വിജ്ഞാനത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന പക്ഷി മൂങ്ങ. വീൽസ് രോഗം എന്നറിയപ്പെടുന്നത് എലിപ്പനി. വൃക്കയുടെ ആവരണം പെരിറ്റോണിയം. വൃക്കയുടെ ഘടനാപരവും ധർമ്മപരവുമായ അടിസ്ഥാന ഘടകം നെഫ്രോൺ. വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി. വൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നത് ഗന്ധകം അഥവാ സൾഫർ. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരമായി ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ്. ഹ്രസ്വദൃഷ്ടിയുടെ വൈദ്യശാസ്ത്രപരമായ പേര് മയോപ്പിയ. ഘ്രാണശക്തി ഉപയോഗിച്ച് ആഹാരം കണ്ടെത്തുന്ന പക്ഷി കിവി. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക തയ്യാറാക്കിയത് റഥർഫോർഡ്. കൃത്രിമ സിൽക്ക് എന്നറിയപ്പെടുന്നത് റയോൺ. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി സീൽ. കരയിലെ മൃഗങ്ങളിൽ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനം ഹിപ്പോപ്പൊട്ടാമസ്. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ധ്രുവക്കരടി. കരയിലെ ഏറ്റവും വലിയ സസ്തനി ആഫ്രിക്കൻ ആന. കരയിലെ കശേരുകികളിൽ ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഒട്ടകപ്പക്ഷി. കരയിലെ സസ്തനികളിൽ നീളത്തിൽ രണ്ടാം സ്ഥാനമുള്ളത് ജിറാഫ്. ഗൺമെറ്റലിലെ ഘടകലോഹങ്ങൾ ചെമ്പ്, സിങ്ക്, ടിൻ. സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്ന പ്രക്രിയ സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോൺടാക്ട് പ്രക്രിയ. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി സ്രാവ്. ട്രാക്കികാർഡിയ എന്നാൽ എന്ത്? ഉത്തരം കൂടിയ നിരക്കിലുള്ള ഹൃദയമിടിപ്പ്. ട്രിപ്പിൾ ആന്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗങ്ങൾ ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. ആവി എഞ്ചിൻ കണ്ടുപിടിച്ചത് ജെയിംസ് what. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള glass pyro glass. A Brief History of Time എഴുതിയത് സ്റ്റീഫൻ ഹോക്കിംഗ്. ജലത്തിൽ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ എത്ര? ഉത്തരം 2:1. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയം. ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് തുളസി. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേര് വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ബുക്ക് റെഡ് ഡാറ്റ ബുക്ക്.
ശത്രുക്കളിൽ നിന്ന് വാൽ മുറിച്ച് രക്ഷപ്പെടുന്ന ജീവി പല്ലി. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യം ഗ്ലോക്കോമ. കണ്ണിന്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? ഉത്തരം അസ്റ്റിഗ്മാറ്റിസം. വജ്രത്തിന് സമാനമായ പരൽ ഘടനയുള്ള മൂലകമേത്? ഉത്തരം ജർമേനിയം. ട്രക്കോമ എന്തിനെ ബാധിക്കുന്ന അസുഖമാണ്? ഉത്തരം കണ്ണ്. ത്രികടു എന്നറിയപ്പെടുന്നത് ചുക്ക്, മുളക്, തിപ്പല്ലി. ത്രിദോഷങ്ങൾ എന്നറിയപ്പെടുന്നത് വാതം, കഫം, പിത്തം. വൈദ്യുതി പ്രവാഹത്തിന്റെ ശക്തി അളക്കുന്ന ഉപകരണം അമ്മീറ്റർ. വൈദ്യുതിയുടെ ഏറ്റവും മികച്ച ചാലകം വെള്ളി. ഹൈഡ്രജൻ ആറ്റത്തിന്റെ എത്ര ഇലക്ട്രോണുകളുണ്ട്? ഉത്തരം 1. ഓസോൺ പാളി തടഞ്ഞു നിർത്തുന്ന കിരണം അൾട്രാവയലറ്റ്. കർഷകർ മണ്ണിൽ കുമ്മായം ചേർക്കുന്നത്? ഉത്തരം അമ്ലഗുണം കുറക്കാൻ. ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത് മലേറിയ. ബ്ലീഡേഴ്സ് രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ. ഡൈനാമോ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ഡൈനാമോയിൽ വൈദ്യുതോർജം ലഭിക്കുന്നത് ഏത് ഊർജത്തിൽ നിന്നാണ്? ഉത്തരം യാന്ത്രികോർജം. സാധാരണ താപനിലയിൽ ഏറ്റവും കൂടുതൽ വികസിക്കുന്ന പദാർത്ഥം സീസിയം. ഹാർഡ് കോൾ എന്നറിയപ്പെടുന്ന കൽക്കരി ഇനം ആന്ത്രാസൈറ്റ്. ക്ഷയത്തിന് കാരണമായ ബാക്ടീരിയ മൈക്രോബാക്ടീരിയം ട്യൂബർകുലോസിസ്. ക്ഷയരോഗത്തിന് കാരണമായ രോഗാണു ബാക്ടീരിയ. ഡീസൽ എഞ്ചിനിൽ ഇഗ്നിഷൻ സംഭവിക്കുന്നത് എന്തിന്റെ ഫലമായിട്ടാണ്? ഉത്തരം കംപ്രഷൻ. തരംഗദൈർഘ്യം കൂടുതലുള്ള നിറം ചുവപ്പ്. ജലത്തിന്റെ pH മൂല്യം 7. പെട്രോളിയത്തിന്റെ അസംസ്കൃത രൂപം ക്രൂഡ് ഓയിൽ. ശരീരത്തിലെ ഭടന്മാർ എന്നറിയപ്പെടുന്നത് വെളുത്ത രക്താണുക്കൾ. ശരീരത്തിലെ രാസപരീക്ഷണശാല കരൾ. ശരീരത്തിലെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കൾ. ശരീര വലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള പ്രൈമറ്റ്? ഉത്തരം മനുഷ്യൻ. ശരീര വലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി ഒട്ടകപ്പക്ഷി. ശരീരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള ജലജീവി ഡോൾഫിൻ. ശരീരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വായുള്ള സസ്തനി ഹിപ്പോപ്പൊട്ടാമസ്. പൈറോലുസൈറ്റ് ഏതിന്റെ അയിരാണ്? ഉത്തരം മാംഗനീസ്. ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് സാധാരണയായി അറിയപ്പെടുന്നത് തുരുമ്പ്. ഗ്ലോക്കോമ എന്ന രോഗം ബാധിക്കുന്നത് കണ്ണിനെ. പ്ലാറ്റിപ്പസ് കാണപ്പെടുന്ന വൻകര ഓസ്ട്രേലിയ. അധികമുള്ള ഗ്ലൂക്കോസ് ശരീരത്തിൽ സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥ പ്രമേഹം. ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. ഇന്ത്യൻ വംശജയായ രണ്ടാമത്തെ വനിതാ ബഹിരാകാശ യാത്രിക? ഉത്തരം സുനിത വില്യംസ്. അതിചാലകത കണ്ടുപിടിച്ചതാര്? ഉത്തരം കാമർലിംഗ് ഓനസ്. യന്ത്രങ്ങളുടെ പവർ അളക്കുന്ന യൂണിറ്റ് കുതിരശക്തി. ഡയബറ്റിക് രോഗികളുടെ മൂത്രത്തിൽ ഏതാണ് ശരാശരിയേക്കാൾ കൂടിയ തോതിൽ കാണുന്നത്? ഉത്തരം പഞ്ചസാര. ഡയബറ്റിക്സ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നത് ഇൻസുലിൻ.
ഡാൾട്ടണിസം എന്നറിയപ്പെടുന്ന രോഗം വർണ്ണാന്ധത. ഡാർവിൻ ലോകം ചുറ്റി പ്രകൃതി പര്യടനം നടത്തിയ കപ്പലിന്റെ പേര് HMS Beagle. ഡാർവിന്റെ പരിണാമ ഗവേഷണങ്ങൾക്ക് വേദിയായ ദ്വീപ് ഗാലപ്പാഗോസ്. ഡാലിയയുടെ സ്വദേശം മെക്സിക്കോ. ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നത് സിൽവർ നൈട്രേറ്റ്. കാർബോഹൈഡ്രേറ്റിനെ ഏത് രൂപത്തിലാണ് കരളിൽ ശേഖരിക്കുന്നത്? ഉത്തരം ഗ്ലൈക്കോജൻ. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന പ്രവർത്തനം ഓക്സീകരണം. മനുഷ്യനഖം എന്നത് ഡാഷ് ആണ്. ഉത്തരം പ്രോട്ടീൻ. മനുഷ്യനിൽ ബീജസംയോഗം നടക്കുന്നത് എവിടെ വെച്ച്? ഉത്തരം ഫലോപ്പിയൻ ട്യൂബ്. മനുഷ്യനിൽ എത്ര ലിംഗ ക്രോമസോമുകളുണ്ട്? ഉത്തരം ഒരു ജോഡി. ആൽഫ്രഡ് നൊബേലിന്റെ പ്രധാന കണ്ടുപിടുത്തം നൈട്രോഗ്ലിസറിൻ. വൈദ്യുതിയുടെ വാണിജ്യ ഏകകം കിലോവാട്ട് അവർ. പ്രിന്റിംഗ് പ്രസ് കണ്ടുപിടിച്ചതാര്? ഉത്തരം ജോൺ ഗുട്ടൻബർഗ്. നാരങ്ങയിലും ഓറഞ്ചിലും അടങ്ങിയിരിക്കുന്ന അമ്ലം സിട്രിക് അമ്ലം. നിഷ്ക്രിയ വാതകങ്ങൾ അഥവാ കുലീന വാതകങ്ങൾ എന്നറിയപ്പെടുന്ന ആറെണ്ണം: helium, neon, argon, krypton, xenon, radon. കണ്ണിന്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ എ. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ലാക്രിമൽ ഗ്രന്ഥി. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ലൈസോസൈം. മനുഷ്യനിൽ സ്പൈനൽ കോഡിന്റെ നീളം 45 സെന്റിമീറ്റർ. മനുഷ്യന് ആകെ എത്ര പേശികളുണ്ട്? ഉത്തരം 639. മനുഷ്യന് എത്ര അസ്ഥികളുണ്ട്? ഉത്തരം 206. അതാര്യ വസ്തുവിനെ പ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്ന പ്രതിഭാസം ഡിഫ്രാക്ഷൻ. ആറ്റത്തിലെ ചലിക്കുന്ന ഭാഗം ഇലക്ട്രോൺ. യൂറി ഗഗാറിൻ ആദ്യമായി ബഹിരാകാശ സഞ്ചാരം നടത്തിയ വാഹനം വോസ്റ്റോക്സ്. DNAയുടെ പൂർണ്ണരൂപം ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. DNAയുടെ ഘടന കണ്ടുപിടിച്ചത് വാട്സണും ക്രിക്കും. DNAയുടെ ഘടന കണ്ടുപിടിച്ചത് Descent of Man രചിച്ചതാര്? ഉത്തരം ചാൾസ് ഡാർവിൻ. തക്കാളി ലോകത്താദ്യമായി കൃഷി ചെയ്ത പ്രദേശം തെക്കേ അമേരിക്ക. തലമുടിക്ക് നിറം നൽകുന്നത് മെലാനിൻ. തലയിലെ അനക്കാൻ കഴിയുന്ന ഏക അസ്ഥി താടിയെല്ല്. തല കീഴായി മരത്തിൽ നിന്നിറങ്ങാൻ കഴിയുന്ന ഏക സസ്തനി അണ്ണാൻ. ജലത്തിന്റെ രാസനാമം ഡൈഹൈഡ്രജൻ ഓക്സൈഡ്. ജലത്തിന്റെ കാഠിന്യത്തിന് കാരണം ഏതൊക്കെ മൂലകങ്ങളുടെ ലവണങ്ങളാണ്? ഉത്തരം കാൽസ്യം, മഗ്നീഷ്യം. ആദ്യമായി കണ്ടുപിടിച്ച സൂപ്പർ കണ്ടക്ടർ മെർക്കുറി. മനുഷ്യന് എത്ര വാരിയെല്ലുകളുണ്ട്? ഉത്തരം 24. മനുഷ്യന് വ്യക്തമായ കാഴ്ചക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെന്റിമീറ്റർ. മനുഷ്യ പുംബീജങ്ങളിലെ ക്രോമസോം നമ്പർ എത്ര? ഉത്തരം 23. യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം മുൻ സോവിയറ്റ് യൂണിയൻ. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ. ഇലക്ട്രിക് പവർ അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് what. ശരീരവും മസ്തിഷ്കവും തമ്മിലുള്ള അനുപാതം പരിഗണിക്കുമ്പോൾ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള ജീവി ഷ്രൂ.
ശരീരത്തെ ശുചിയാക്കുന്ന കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്നത് വൃക്ക. ശരീരം വിയർക്കുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം താപനില ക്രമീകരിക്കൽ. കറുപ്പ് ലഭിക്കുന്ന സസ്യം പോപ്പി. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം പ്ലേഗ്. കഴുത്തിന്റെ നീളം ഏറ്റവും കൂടുതലുള്ള ജീവി ജിറാഫ്. കഴുത്ത് പൂർണ്ണവൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി മൂങ്ങ. കഴുത്ത് പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന സസ്തനി ജിറാഫ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. ഇരുമ്പ് തുരുമ്പാക്കുന്ന ഇത് എന്തു മാറ്റത്തിന് ഉദാഹരണമാണ്? ഉത്തരം രാസമാറ്റം. തലച്ചോറിനേക്കാൾ വലിപ്പമുള്ള കണ്ണുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. തലയോട്ടിയിലെ ആകെ അസ്ഥികൾ 22. താരന്റെ ശാസ്ത്രീയ നാമം പീറ്റിറായാസിസ് കാപ്പിറ്റിസ്. തിമിരം ബാധിക്കുന്ന അവയവം കണ്ണ്. തിമിരം കണ്ണിന്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം ലെൻസ്. തിമിംഗലത്തിന്റെ ശരീരത്തിലുള്ള കൊഴുപ്പ് പാളി ബ്ലബ്ബർ. പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്റർ. ഭൂഗോളത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? ഉത്തരം 28. മനുഷ്യൻ ആദ്യമായി മെരുക്കി വളർത്തിയ മൃഗം നായ. മനുഷ്യ മസ്തിഷ്കത്തിലെ ഏത് ഭാഗത്തെയാണ് മദ്യം ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. മനുഷ്യരക്തത്തിൽ ഓക്സിജൻ വഹിച്ചു കൊണ്ടുപോകുന്ന ഘടകം ഹീമോഗ്ലോബിൻ. മനുഷ്യരിൽ ഏത് അവയവത്തിൽ വെച്ചാണ് ബീജസംയോഗം നടക്കുന്നത്? ഉത്തരം ഫലോപ്പിയൻ ട്യൂബ്. ഇലക്ട്രിക് റേസർ കണ്ടുപിടിച്ചതാര്? ഉത്തരം ജേക്കബ് ഷിക്ക്. എന്തളക്കാനാണ് ആൾട്ടിമീറ്റർ ഉപയോഗിക്കുന്നത്? ഉത്തരം ഉയരം. ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള പദാർത്ഥം വജ്രം. ഡോട്ട്സ് ഏത് രോഗത്തിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്ഷയം. ഡോക്ടർമാരെടുക്കുന്ന പ്രതിജ്ഞ ഹിപ്പോക്രാറ്റസ് പ്രതിജ്ഞ.